സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സീറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛൻ്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കമാണല്ലോ. മൽപ്പാനച്ഛൻ തൻ്റെ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ആ ബൈബിളിൽ കുടുംബങ്ങളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും വളരെ പ്രധാനപ്പെട്ടവയെന്ന് തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഹ്രസ്വവും ലളിതവുമായി ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അഞ്ച് ഭാഗങ്ങളും മുപ്പത് അധ്യായങ്ങളുമായിട്ടാണ് ഈ ഗ്രന്ഥത്തിന്റെ ഉള്ളടക്കം ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്നാം ഭാഗം ആദം, കായേൻ, ആബേൽ, നോഹ വരെയുള്ള കുടുംബങ്ങളെ അവതരിപ്പിക്കുമ്പോൾ, രണ്ടാം ഭാഗം അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, ജോസഫ് വരെയുള്ള കുടുംബങ്ങളെ അവതരിപ്പിക്കുന്നു. മൂന്നാം ഭാഗം മോശ, ജോഷുവ, റൂത്ത്, തോബിത്ത് വരെയുള്ള കുടുംബങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള പ്രബോധന ഗ്രന്ഥങ്ങളുടെ കാഴ്ചപ്പാടുകളാണ് നാലാം ഭാഗത്തെ പ്രതിപാദ്യ വിഷയം. അഞ്ചാം ഭാഗം സക്കറിയായുടെ കുടുംബവും തിരുക്കുടുംബവും അവതരിപ്പിക്കുകയും അതേ തുടർന്ന് കുടുംബജീവിതത്തെക്കുറിച്ച് സുവിശേഷങ്ങളുടെയും നടപടി ഗ്രന്ഥത്തിന്റെയും പത്രോസ് പൗലോസ് ശ്ലീഹരുടെ ലേഖനങ്ങളുടെയും കാഴ്ചപ്പാടുകൾ വിശകലനം ചെയ്യുകയും ചെയ്യുന്നു. സൃഷ്ടിയിൽ ആരംഭിച്ച് രക്ഷാകര ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്ന് ഈശോമിശിഹായിൽ പൂർത്തീകരിക്കപ്പെടുന്ന ദൈവത്തിന്റെ രക്ഷാപദ്ധതിയുടെ ആ പശ്ചാത്തലത്തിൽ കുടുംബത്തെ വിലയിരുത്തുവാൻ ആണ് ഈ ക്രമീകരണം നമുക്ക് സഹായകമാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് പന്ത്രണ്ടാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ കുടുംബവും ദൈവത്തിന്റെ സഹവാസവും എന്ന രണ്ടാം ഭാഗത്തെ ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഉൽപ്പത്തി ഇരുപത്തി ആറും ഇരുപത്തിയേഴും അധ്യായങ്ങൾ ഇസഹാക്കിന്റെ കുടുംബജീവിതവും അതിന്റെ പ്രത്യേകതകളും വ്യക്തമാക്കുന്ന ബൈബിൾ ഭാഗങ്ങളാണ്. ദൈവത്തിന്റെ പ്രത്യേകമായ പരിപാലന തന്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഇസഹാക്ക്. അതിന്റെ സ്വാധീനം ഇസഹാക്കിന്റെ ജീവിത ശൈലിയിൽ പ്രകടമായി കാണാം. അതേസമയം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിൽ കുടുംബാംഗങ്ങളോടുള്ള ബന്ധങ്ങളിൽ ചില കുറവുകളും കാണപ്പെടുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലുള്ള കുറവുകൾ കുടുംബാംഗങ്ങളുടെ ഇടയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നതായും കാണുന്നുണ്ട്. കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇസഹാക്കിന്റെ കുടുംബജീവിതം നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്.
ദേശത്തുണ്ടായ ക്ഷാമത്താൽ ഇസഹാക്ക് നാട് വിട്ടു പോകുവാൻ നിർബന്ധിതനാവുകയും അതുവഴി പൂർവമാതാവായ റെബേക്ക അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ടാവുകയും ചെയ്തു. ഈജിപ്തിലേക്ക് പോകാനൊരുങ്ങി ഗെരാറിലെത്തിയ ഇസഹാക്ക് ദൈവം കൽപ്പിച്ചതനുസരിച്ച് അവിടെ തന്നെ താമസമുറപ്പിക്കുന്നു. കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ഈജിപ്തിലേക്ക് പോകരുത്, ഞാൻ പറയുന്ന നാട്ടിൽ പാർക്കുക, ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക. അതോടൊപ്പം അവിടുത്തെ നിരന്തരമായ സഹവാസം ഉറപ്പു നൽകുന്ന ഒരു വാഗ്ദാനവും കർത്താവ് നൽകുന്നു. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. നിനക്കും നിന്റെ പിൻതലമുറക്കാർക്കും ഈ പ്രദേശമെല്ലാം ഞാൻ തരും. നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും. കർത്താവിന്റെ പരിപാലനയും അനുഗ്രഹവും ഇസഹാക്കിന് എപ്പോഴും കൂട്ടായി ഉണ്ടായിരിക്കും. അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനമാണ് ഇസഹാക്കിനോട് ദൈവം ആവർത്തിക്കുന്നത്. അബ്രാഹത്തിന്റെ അനുസരണം ഇസഹാക്കിന് മാതൃകയും വാഗ്ദാന പൂർത്തീകരണത്തിന് കാരണവുമായി അവതരിപ്പിച്ചിരിക്കുന്നു. ദൈവത്തെ അനുസരിച്ചുകൊണ്ടുള്ള കുടുംബജീവിതത്തിൽ അവിടുത്തെ നിരന്തര സഹവാസവും സംരക്ഷണവും ഉണ്ടാകും. അബ്രഹാം മുമ്പ് രണ്ട് പ്രാവശ്യം ചെയ്തതുപോലെ തന്നെ ഇസഹാക്കും തന്റെ ഭാര്യ തന്റെ സഹോദരിയാണെന്ന് ഗെരാറിലെ നിവാസികളോട് പറഞ്ഞു. ഭാര്യയാണെന്ന് പറഞ്ഞാൽ സുന്ദരിയായ റെബേക്കായ്ക്കു വേണ്ടി ആ പ്രദേശത്തെ പുരുഷന്മാർ തന്നെ കൊന്നുകളഞ്ഞാലോ എന്ന് ഇസഹാക്ക് ഭയപ്പെട്ടു. ആ നാട്ടിലെ ആളുകളും രാജാവും ഇസഹാക്ക് പറഞ്ഞ കളവ് വിശ്വസിച്ചു. എങ്കിലും ആരും റെബേക്കായെ കൂട്ടിക്കൊണ്ടുപോയില്ല. ഇസഹാക്കും റെബേക്കായും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ജനലിൽ കൂടി കണ്ട അബിമേലെക്ക് രാജാവ് ഇസഹാക്കിനെ വിളിപ്പിച്ച് സത്യം തുറന്നു പറയാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ സത്യം പറഞ്ഞ ഇസഹാക്ക് ഭയം കൊണ്ടാണ് അത് മറച്ചു വെച്ചതെന്ന് മറുപടി നൽകി. ഇസഹാക്ക് പറഞ്ഞ കളവ് മൂലം ആരെങ്കിലും റെബേക്കായെ അപമാനിക്കാനിടയായിരുന്നെങ്കിൽ അത് വലിയ കുറ്റമായി ആ ജനങ്ങളുടെ മേൽ പതിക്കുമായിരുന്നല്ലോ എന്ന് രാജാവ് ഇസഹാക്കിനെ കുറ്റപ്പെടുത്തി. രാജാവ് സത്യാവസ്ഥ ജനങ്ങളെയെല്ലാം അറിയിക്കുകയും ആരും ഇസഹാക്കിനെയും ഭാര്യയെയും ഒരു തരത്തിലും ശല്യപ്പെടുത്തരുതെന്ന് കൽപ്പന ഇറക്കുകയും ചെയ്തു. ദൈവസഹവാസത്തിൽ ജീവിക്കുന്ന കുടുംബത്തിന് ദൈവത്തിന്റെ സംരക്ഷണം ഉണ്ടാകുമെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. മാനസികമായി ചിന്തിച്ചാൽ യാദൃച്ഛികമായിട്ടാണ് അബിമേലെക്ക് കാര്യം അറിയുന്നതും പ്രവർത്തിക്കുന്നതും. ദൈവ ഐക്യത്തിൽ ജീവിക്കുന്ന കുടുംബത്തിന് മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാം വിധം ദൈവത്തിന്റെ പരിപാലനവും സംരക്ഷണവും ലഭിക്കുമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.
ദൈവത്തിൽ നിന്നും അനുഗ്രഹം പ്രാപിച്ച ഇസഹാക്ക് സമ്പന്നനായി വളർന്നുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഉയർച്ചയിൽ അസൂയാലുക്കളായ ഫിലിസ്ത്യരും അവരുടെ രാജാവും ഇസഹാക്കിനെ അവിടെ നിന്നും പുറത്താക്കി. അബ്രാഹം കുഴിപ്പിച്ച കിണറുകൾ ഇസഹാക്കിന്റെ ആളുകൾ ഉപയോഗിക്കാതിരിക്കാൻ അവർ അവ ഉപയോഗശൂന്യമാക്കി. ഇസഹാക്ക് അവിടെ നിന്ന് മാറി പുതിയ ഒരു സ്ഥലത്ത് തന്റെ കൂടാരം മാറ്റി സ്ഥാപിച്ചു. പുതിയ സ്ഥലത്ത് കൂടാരമടിച്ച് വാസം തുടങ്ങിയ ശേഷം തന്റെ പിതാവായ അബ്രാഹത്തിന്റെ കാലത്ത് കുഴിപ്പിച്ചതും അദ്ദേഹത്തിന്റെ മരണശേഷം ഫിലിസ്ത്യർ മൂടിയതുമായ എല്ലാ കിണറുകളും ഇസഹാക്ക് വീണ്ടും കുഴിപ്പിച്ചു. എന്നാൽ അവിടെയും ഫിലിസ്ത്യരുടെ ഇടയന്മാരും ഇസഹാക്കിന്റെ ഇടയന്മാരും തമ്മിൽ കിണറുകളിന്മേൽ വഴക്കടിച്ചു. വീണ്ടും വീണ്ടും വഴക്കടിച്ചു വന്നവരെ എതിർത്ത് നിൽക്കാതെ മാറിപ്പോയി വളരെ അകലെ വഴക്കുണ്ടാക്കാത്തവരിടത്ത് വേറൊരു കിണ കിണർ കുഴിച്ച് ഇസഹാക്ക് അവിടെ താമസമാക്കി. അതിനുശേഷം ഇസഹാക്ക് പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്കിടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും. കർത്താവ് കൂടെയുണ്ടെന്ന ബോധ്യം കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ശാന്തമായി കൈകാര്യം ചെയ്യുവാൻ കുടുംബസ്ഥരെ സഹായിക്കും. ദൈവാനുഗ്രഹത്താൽ സമ്പത്തിലും സമൃദ്ധിയിലും വളർന്നു വന്ന ഇസഹാക്ക് അബിമേലെക്കിന് ഒരു പേടി സ്വപ്നമായി മാറി. ഭയം കൊണ്ടും അസൂയ കൊണ്ടുമാണ് മുമ്പ് ഇസഹാക്ക് താമസിച്ചിരുന്ന സ്ഥലത്തു നിന്നും അബിമേലെക്ക് അദ്ദേഹത്തെ ദൂരേക്ക് പറഞ്ഞു വിട്ടത്. അബിമേലെക്ക് ഇസഹാക്കിനോട് പറഞ്ഞു, ഞങ്ങളെ വിട്ടുപോകുക, നീ ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തനായിരിക്കുന്നു. അതിനുശേഷം രണ്ടു പ്രാവശ്യം സ്ഥലം മാറി താമസിച്ച ഇസഹാക്ക് സമ്പത്തിലും പ്രതാപത്തിലും വളരുന്നത് കണ്ട അബിമേലെക്ക് തന്റെ സുഹൃത്തിനെയും സൈന്യാധിപനെയും കൂട്ടിക്കൊണ്ട് ബേർഷബായിൽ ഇസഹാക്കിന്റെ അടുത്ത് വന്നു. അവരെ ഹൃദയംഗമമായി സ്വാഗതം ചെയ്യാൻ ഇസഹാക്കിന് കഴിഞ്ഞില്ല. കാരണം അവരാണ് ഇസഹാക്കിനെ മുമ്പ് നിർബന്ധപൂർവം സ്ഥലം മാറ്റിയത്. അവരുടെ ആഗമന ഉദ്ദേശത്തെക്കുറിച്ച് ഇസഹാക്കിന് സംശയം തോന്നി. എങ്കിലും ദൈവാനുഗ്രഹത്താൽ സമൃദ്ധിയിൽ വളരുന്ന താനുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കാനാണ് അബിമേലെക്ക് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഇസഹാക്ക് അവർക്കൊരു വിരുന്നൊരുക്കുകയും അവരെ സൽക്കരിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം പരസ്പരം ഉപദ്രവിക്കുകയില്ലെന്നും നല്ലത് മാത്രമേ പരസ്പരം ചെയ്യുകയുള്ളൂവെന്നും സത്യം ചെയ്ത് ഇരു കൂട്ടരെയും ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു. ദൈവത്തോട് സഹവാസം പുലർത്തുന്ന കുടുംബം കുറവുകൾ ക്ഷമിച്ച് പരസ്പര സ്നേഹത്തോടെ നല്ല അയൽപക്ക ബന്ധങ്ങൾ പുലർത്തുന്ന കുടുംബമായിരിക്കും.
കുടുംബവും സമാധാനവും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തേഴാം അധ്യായം ഇസഹാക്കിന്റെ പുത്രന്മാരായ ഏസാവിന്റെയും യാക്കോബിന്റെയും സംഘർഷമാണ് അവതരിപ്പിക്കുന്നത്. ഇഹലോകവാസം വെടിയാൻ പോകുന്ന പിതാവിന്റെ അനുഗ്രഹം ലഭിക്കുന്നത് വളരെ വലിയ കാര്യമായി അന്നത്തെ കാലത്തെ മക്കൾ കരുതിയിരുന്നു. ജീവിതം വെടിയുന്ന വ്യക്തി ജീവിതത്തിൽ തുടരുന്ന ആൾക്ക് നൽകുന്ന ജീവശക്തിയായിട്ടാണ് ഈ അനുഗ്രഹത്തെ കരുതിയിരുന്നത്. ഇങ്ങനെ വയോധികനായ ഒരു പിതാവ് നൽകുന്ന അനുഗ്രഹം അയാൾക്ക് പോലും തിരിച്ചെടുക്കാനോ മറ്റൊരാൾക്ക് മാറ്റിക്കൊടുക്കാനോ കഴിയുമായിരുന്നില്ല. യാക്കോബ് നുണയനും വഞ്ചകനുമായിരുന്നെങ്കിലും അയാൾക്കാണ് അനുഗ്രഹങ്ങൾ ലഭിച്ചത്. അയാളാണ് അബ്രാഹത്തിന് ലഭിച്ച വാഗ്ദാനങ്ങളുടെ അവകാശിയായി ഭവിച്ചത്. ഇവിടെ പ്രതിപാദിക്കുന്ന വിവരണം കുടുംബജീവിതത്തെക്കുറിച്ച് നൽകുന്ന പാഠങ്ങൾ വിശകലന വിഷയമാക്കാം. ഇസഹാക്കിനെ വയോധികനും അന്ധനുമായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മരണം മുന്നിൽ കണ്ടിരുന്ന പിതാവ് തന്റെ മൂത്ത പുത്രൻ ഏസാവിനെ വിളിച്ച് നായാട്ടിന് പോയി കിട്ടുന്ന ഇറച്ചി തനിക്കിഷ്ടപ്പെടുന്നത് പോലെ രുചികരമായി തയ്യാറാക്കി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ആ രുചികരമായ ഭക്ഷണം കഴിച്ച് തൃപ്തിയായ ശേഷം തന്റെ ആദ്യജാതന് തന്റെ മരണത്തിന് മുമ്പുള്ള അവസാന അനുഗ്രഹം നൽകാൻ ഇസഹാക്ക് ഒരുങ്ങുകയാണ്. തന്റെ രണ്ടു മക്കളിൽ ഏസാവിനെയാണ് ഇസഹാക്ക് കൂടുതൽ സ്നേഹിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിന് നായാട്ടുകാരനായ ഏസാവിന്റെ വേട്ടയിറച്ചി ഇഷ്ടമായിരുന്നു. എന്നാൽ റെബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം. ശരീരത്തിന് ശക്തിയും മനസ്സിന് സന്തോഷവും ഉന്മേഷവും ഉണ്ടെങ്കിലേ താൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവത്തിന്റെ അരുളപ്പാട് നൽകാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയതിനാലാവാം തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കാൻ തന്റെ പുത്രനോട് ഇസഹാക്ക് ആവശ്യപ്പെട്ടത്. പിതാവ് നൽകുന്ന അന്തിമ അനുഗ്രഹം മുദ്ര വെച്ച ഒരു വിൽപ്പത്രം പോലെ സാധുവായിരിക്കും. അത് അലംഘനീയമാണ്. തന്റെ അന്തിമ അനുഗ്രഹം ആർക്ക് നൽകണമെന്ന് നിശ്ചയിക്കാൻ പിതാവിന് അവകാശമുണ്ട്. ആദ്യം ജനിച്ചയാൾ അവകാശിയാകണമെന്നില്ല. ഈ നിയമപ്രകാരം ഇസഹാക്ക് ഏസാവിനെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് അയാളുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ അരുളപ്പാടിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ ഇളയവൻ മൂത്തവനെ ഭരിക്കുമെന്ന് അറിയിപ്പുണ്ടായിരുന്നു. ഉൽപ്പത്തി ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന്. എന്നിട്ടും ഇസഹാക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഏസാവിനെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് കുടുംബ കലഹത്തിന് വഴിതെളിച്ചു. ദൈവനിശ്ചയത്തെ മറികടന്ന് സ്വാഭീഷ്ടപ്രകാരം തീരുമാനങ്ങൾ എടുക്കുന്നത് കുടുംബത്തിന് ഹാനികരമാണ്.
ഇസഹാക്ക് ഏസാവിന് നൽകിയ നിർദ്ദേശം രഹസ്യത്തിൽ കേട്ട റെബേക്ക ഏസാവിന്റെ സ്ഥാനത്ത് തനിക്ക് പ്രിയങ്കരനായ യാക്കോബിന് പിതാവിന്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു. പിതാവ് പറഞ്ഞതനുസരിച്ച് ഏസാവ് നയാട്ടിന് പോയപ്പോൾ റെബേക്ക യാക്കോബിനെ വിളിച്ച് എങ്ങനെ പിതാവിന്റെ അനുഗ്രഹം വാങ്ങിച്ചെടുക്കാമെന്ന് അവനോട് പറയുന്നു. പിതാവിനുള്ള ഇറച്ചി റെബേക്ക രുചികരമായി വേവിച്ച് നൽകും. അതുമായി ആൾമാറാട്ടം നടത്തി ഏസാവാണെന്ന് അഭിനയിച്ചുകൊണ്ട് യാക്കോബ് തന്റെ പിതാവിന്റെ പക്കൽ പോയി അനുഗ്രഹങ്ങൾ വാങ്ങിക്കണം. ഇസഹാക്ക് അന്ധനായിരുന്നെങ്കിലും സ്വാദ്, സ്പർശനം, കേൾവി തുടങ്ങിയവ വഴി അദ്ദേഹം ആളുകളെ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് യാക്കോബ് സ്വാഭാവികമായും ഉപജാപത്തിലുള്ള അപകടം തന്റെ അമ്മയുടെ മുമ്പിൽ വെച്ചു. ധാരാളം രോമങ്ങളുള്ള ഏസാവാണെന്ന് കള്ളം പറഞ്ഞ് മൃദുലഗാത്രനായ യാക്കോബ് തന്റെ പിതാവിന്റെ മുമ്പിൽ ചെല്ലുകയും പിതാവ് വഞ്ചന മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കും യാക്കോബിന് ലഭിക്കുക. എന്നാൽ അങ്ങനെ സംഭവിച്ചാൽ ആ ശാപം താൻ ഏറ്റെടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് യാക്കോബിനെ ധൈര്യപ്പെടുത്തിയ റെബേക്ക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് പെണ്ണാടുകളെ പിടിച്ചുകൊണ്ടുവരുവാൻ യാക്കോബിനോട് ആവശ്യപ്പെട്ടു. അമ്മയുടെ നിർദ്ദേശം യാക്കോബ് അനുസരിച്ചു. ഉടനെ റെബേക്ക ഇസഹാക്കിന് ഇഷ്ടപ്പെടുന്നത് പോലെ രുചികരമായ ഭക്ഷണം തയ്യാറാക്കി. യാക്കോബിനെ സ്പർശിച്ചാൽ ഏസാവിനെ പോലെ രോമമുള്ളവനായി തോന്നത്തക്ക വിധം അണിയിച്ചൊരുക്കി ഇസഹാക്കിന്റെ പക്കൽ പറഞ്ഞയച്ചു. അപ്പന്റെയും അമ്മയുടെയും പക്ഷപാതിത്വം പ്രത്യേക സ്നേഹവുമൊക്കെ മക്കൾക്കിടയിൽ ഭിന്നതയുടെ വിത്ത് പാകുകയും കുടുംബകലഹത്തിന് കാരണമാകുകയും ചെയ്യും. റെബേക്കായുടെ നിർദ്ദേശപ്രകാരം യാക്കോബ് തന്റെ പിതാവായ ഇസഹാക്കിന്റെ അടുത്ത് ചെന്നു. ഇസഹാക്കിന്റെ കടിഞ്ഞൂൽ പുത്രനായ ഏസാവാണ് താനെന്ന് യാക്കോബ് തന്റെ പിതാവിനോട് കള്ളം പറഞ്ഞു. യാക്കോബിന്റെ സ്വരം കേട്ട് ഇസഹാക്ക് സംശയം പ്രകടിപ്പിച്ചപ്പോൾ യഹോവായുടെ സഹായത്താൽ താൻ വേട്ടയാടിക്കൊണ്ടുവന്ന ഇറച്ചിയാണ് രുചികരമായി പാകം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് യാക്കോബ് വീണ്ടും തന്റെ പിതാവിനോട് കളവ് പറഞ്ഞു. അത് വിശ്വസിച്ച ഇസഹാക്ക് യാക്കോബ് കൊണ്ടുവന്ന അപ്പവും ഇറച്ചിയും കഴിക്കുകയും അവൻ നൽകിയ വീഞ്ഞ് കുടിക്കുകയും ചെയ്തു. അതിനുശേഷം അവന്റെ ചുംബനം സ്വീകരിച്ച പിതാവ് പുത്രനെ അനുഗ്രഹിച്ചു. തന്റെ ആദ്യജാതനായ ഏസാവിന് കരുതി വെച്ചിരുന്ന അനുഗ്രഹങ്ങൾ ആൾമാറാട്ടം നടത്തി തന്റെ അടുക്കൽ വന്ന യാക്കോബിന് അദ്ദേഹം നൽകി. അനുഗ്രഹം വാങ്ങി യാക്കോബ് പുറത്തിറങ്ങിയപ്പോൾ ഏസാവ് നയാട്ട് കഴിഞ്ഞ് കാട്ടിറച്ചിയുമായി തിരിച്ചെത്തി. അത് അവൻ തന്നെ പാകപ്പെടുത്തി പിതാവിന്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോഴാണ് തങ്ങൾ രണ്ടുപേരും വഞ്ചിക്കപ്പെട്ടുവെന്ന് ഇസഹാക്കിനും ഏസാവിനും മനസ്സിലായത്.
മുറിവേറ്റ സിംഹത്തെ പോലെ തന്നെ വഞ്ചിച്ച യാക്കോബിനെതിരെ പ്രതികാരാഗ്നിയിൽ ഏസാവ് ആളിക്കത്തി. തന്നെ തുടരെ വഞ്ചിക്കുന്ന സഹോദരനെ വധിക്കാൻ ഏസാവ് തീരുമാനിച്ചു. ആത്മാർത്ഥതയില്ലായ്മയും വഞ്ചനയും കുടുംബ ബന്ധങ്ങളെ തകർക്കുകയും കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പര വിദ്വേഷവും വൈരാഗ്യവും വളർത്തുകയും ചെയ്യും. പിതാവിനെ കബളിപ്പിച്ചു വാങ്ങിയ അനുഗ്രഹം ശാപമായി തീരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ റെബേക്ക പുതിയ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നു. ഹാരാനിലേക്ക് ഒളിച്ചോടാൻ അവൾ തന്റെ ഇഷ്ടപുത്രനെ നിർബന്ധിക്കുന്നു. ക്ഷിപ്രകോപിയായ ജ്യേഷ്ഠൻ വേഗം ശാന്തനാവുകയും എല്ലാം മറക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയോടെയാണ് റെബേക്ക മകനെ പറഞ്ഞയക്കുന്നത്. അമ്മയും മകനും ഇനി ഒരിക്കലും ജീവനോടെ കണ്ടുമുട്ടുകയില്ല എന്ന് അവൾക്കറിയാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നതെന്തിന്? ഉൽപ്പത്തി ഇരുപത്തേഴ് നാൽപ്പത്തി ആറ് എന്ന ചോദ്യം അഗാധ ദുഃഖത്തിലാണ്ട മാതൃഹൃദയത്തിന്റെ വേദന വിളിച്ചറിയിക്കുന്നു. ഏസാവ് അനുജനെ കൊന്നാൽ കൊലപാതകത്തിന്റെ പേരിൽ അവനും കൊല്ലപ്പെടും എന്ന ഭയമാണ് അമ്മയ്ക്കുള്ളത്. ഇളയവനായ യാക്കോബിനു വേണ്ടി നിലകൊണ്ടെങ്കിലും മൂത്തവനായ ഏസാവും തന്റെ മകൻ തന്നെയാണെന്നും അവനെയും താൻ സ്നേഹിക്കുന്നുണ്ടെന്നും റെബേക്കായുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാക്കോബ് ഹിത്യ സ്ത്രീകളിൽ നിന്നും ഒരുവളെ വിവാഹം കഴിക്കാൻ ഇടയാകരുതെന്നും റെബേക്ക ഇസഹാക്കിനെ ബോധ്യപ്പെടുത്തുന്നു. ഏസാവിന്റെ ഭാര്യമാരായ ഹിത്യ സ്ത്രീകൾ ഇസഹാക്കിന്റെയും റെബേക്കായുടെയും ജീവിതം ദുഃഖപൂർണമാക്കിയിരിക്കുന്നു. വിശ്വാസത്തിലുള്ള ഐക്യത്തിന് പ്രാധാന്യം കൽപ്പിക്കാത്ത വിവാഹ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളിലുണ്ടാക്കുന്ന തകർച്ചയും കുടുംബജീവിതത്തെ സമാധാനരഹിതവും ദുഃഖപൂർണവുമാക്കുമെന്നും ഇവിടെ സൂചനയുണ്ട്. പ്രിയമുള്ളവരെ, അടുത്തയാഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ നിർത്തട്ടെ. ദൈവത്തിന് സ്തുതി.